വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ പാർവണയ്ക്ക് ചികിത്സാ സഹായത്തിനായി കൈത്താങ്ങായി ഒരു കൂട്ടം കുരുന്നുകൾ. മരത്തംകോട് കിടങ്ങൂരിലെ കുരുന്നുകളാണ് ചികിത്സാ സഹായ പ്രമേയവുമായി ഷോർട്ട് ഫിലിം ഒരുക്കിയിട്ടുള്ളത്.
റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയെ അമിത വേഗതയിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ചു.
ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് അപകടം. സമീപത്തെ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങുന്ന.
നിങ്ങളറിഞ്ഞാ വെള്ളിത്തിരുത്തിയിൽ ഒരു കുട്ടീനെ വണ്ടി ഇടിച്ചത്?
ആ കുട്ടിക്ക് നല്ല പരിക്കുണ്ട്. ആ കുട്ടിയുടെ വീട്ടിൽ കാശൊന്നും ഇല്ലാത്തതാ.
നമുക്ക് കുറച്ച് കാശ് പിരിച്ചിട്ട് കൊടുത്താലോ?
വെള്ളിത്തിരുത്തിയിൽ അപകടം സംഭവിച്ച മരത്തംകോട് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പാർവണയ്ക്ക് വേണ്ടി ചികിത്സാ സമാഹരണമായാണ് മരത്തംകോട് കിടങ്ങൂരിലെ കുരുന്നുകൾ ചേർന്ന് ഷോർട്ട് ഫിലിം പുറത്തിറക്കിയത്. കുട്ടികൾ കളിക്കുന്നതിനിടെ മൊബൈലിൽ അപകടം നടക്കുന്ന സി സി ടി വി ദൃശ്യത്തോടുകൂടിയ വാർത്ത കാണുകയും അവരുടെ അവസ്ഥ മനസ്സിലാക്കുന്ന കുട്ടികൾ അടുത്തുള്ള വീടുകളിൽ കയറി സഹായം അഭ്യർത്ഥിച്ച് ആ തുക മെമ്പർ മുഖേന ഗൂഗിൾ പേ ചെയ്തു കൊടുക്കുന്നതുമാണ് ചിത്രത്തിന്റെ പ്രമേയം. കുട്ടികൾ തന്നെയാണ് ഇങ്ങനെയൊരാശയം അവതരിപ്പിച്ചത്. ശ്രീനാഥ്, ശ്രീനന്ദ, അനാമിക, ഋതിക, ഐതിഹ്യ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ മണി എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. സംവിധാനം ഇന്ദുജയും വിജേഷ്നാഥ് മരത്തങ്കോട് ഛായാഗ്രഹണവും നിർവഹിച്ചിരിക്കുന്നു.